ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് കൊറിന്തോസ് ഒൻപത് ആറ്. സത്യമിതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. അത് ഒരു നീതിയല്ലേ? അല്പമേ വിതച്ചുള്ളെങ്കിൽ അല്പം മാത്രമേ കൊയ്യാൻ സാധിക്കുകയുള്ളൂ. ധാരാളം വിതച്ചെങ്കിൽ ധാരാളം കൊയ്യാൻ സാധിക്കും. ഈ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട് നന്മകൾ വിതയ്ക്കാൻ. മറന്നു പോകരുത്. കൊയ്തെടുത്ത് ശേഖരിച്ചു വയ്ക്കുന്ന കളപ്പുര സ്വർഗത്തിലാണ്. ഒരു കീടവും അത് നശിപ്പിച്ച് കളയുകയില്ല. മനസ്സോടെ വേണം വിതയ്ക്കാൻ. മനസ്സോടെ നന്മകൾ വിതച്ചാൽ അത് ദൈവം കാണും, അത് ദൈവം കരുതും, അതിന് പ്രതിഫലം ദൈവം നൽകും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.